CR7 junior Portuguese under 15 ടീമിന് വേണ്ടിയിട്ട് കളിക്കാൻ പോവാന്നുള്ള ഒരു ന്യൂസ് വന്ന അന്ന് മുതൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, ഒരു വിഭാഗം football fans, they are miserable, hating on a 14-year-old. Get a life. Like seriously, ജൂനിയറിനെ national ടീമൊക്കെ വിളിച്ചത് നെപ്പോട്ടിസം കൊണ്ട് മാത്രമാണ്, അല്ലാതെ ചെക്കന് അതിനുള്ള ടാലന്റ് ഒന്നും ഇല്ല എന്നുള്ള ഒരു ലെവൽ തൊട്ട് പലതരത്തിലുള്ള ക്രിറ്റിസിസം കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ചെക്കന് കിട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും ആ ഒരു കാറ്റഗറി ഓഫ് പീപ്പിൾ കുറച്ചു കാലത്തിന് ഇനി മിണ്ടാതിരുന്നോളും. കാരണം കഴിഞ്ഞ ദിവസം ക്രൊയേഷ്യക്കെതിരെ വ്ലാഡ്കോ മാർക്കോവിച്ച് എന്നുള്ള ടൂർണമെന്റിൽ പോർച്ചുഗീസ് അണ്ടർ 15 ടീം കളിച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് ആ ഒരു ഫൈനലിൽ CR7 junior brace അടിച്ചിട്ടാണ് തന്റെ ഹേറ്റേഴ്സ് എന്നൊന്നും പറയേണ്ട കുറച്ച് ലോ ലൈഫ്സിനുള്ള റിപ്ലൈ കൊടുത്തത്. ആളുടെ first ever national team goal score ചെയ്തതിന് ശേഷം CR7 പോലെ തന്നെ പോയിട്ട് സൂയിട്ട് സെലിബ്രേറ്റ് ചെയ്യുക. യാ, നമ്മുടെയൊക്കെ ഡ്രീമിൽ ഉണ്ടായിരുന്ന ഒരു സംഭവം ആക്ച്വലി റിയാലിറ്റി ആയ പോലെ തന്നെയാണ് ഇത്. ഗൈസ്, ഓൾറെഡി ചെക്കൻ്റെ മേലെ ഇഷ്ടം പോലെ പ്രഷർ ഉണ്ട്. സോ ഞാനും കൂടെ കുറെ ഹൈപ്പും കാര്യങ്ങളൊക്കെ കൊടുത്ത് അതിൽ പർട്ടേക്ക് ചെയ്യാനൊന്നും ഉദ്ദേശിക്കണില്ല. ബട്ട് ഞാനൊരു ഹോണസ്റ്റ് ട്രൂത്ത് പറയാം. നമ്മളിപ്പോ ജസ്റ്റ് ഒരു അണ്ടർ 15 കാറ്റഗറി എടുത്താൽ പോലും വേൾഡ് ഫുട്ബോളിൽ നോക്കുമ്പോൾ CR7 ജൂനിയറിനെക്കാളും എത്രയോ ടാലന്റഡ് ആയിട്ടുള്ള ഓൾറെഡി ഹയർ ലെവലിൽ കളിക്കുന്ന ഇഷ്ടം പോലെ പ്ലേയേഴ്സ് ഉണ്ട്. ബട്ട് നിങ്ങൾക്ക് ഫുട്ബോളിൻ്റെ ആ ഒരു സൈക്കിൾ അറിയാ എന്നുണ്ടെങ്കിൽ എല്ലാ ബെസ്റ്റ് അണ്ടർ 15 പ്ലേയേഴ്സും നമ്മളിപ്പോൾ കാണുന്ന ലമീൻ യമാലായിട്ടോ അല്ലെങ്കിൽ ബെസ്റ്റ് യങ്ങർ പ്ലേയേഴ്സ് ആയിട്ടോ ഒന്നും വരാറില്ല. സോ ജൂനിയറിന്റെ കേസിലാണെങ്കിൽ പോലും CR7-ന്റെ ആ ഒരു മെന്റർഷിപ്പും അല്ലെങ്കിൽ ആൾക്ക് അവൈലബിൾ ആയിട്ടുള്ള മുഴുവൻ റിസോഴ്സസും അതിന്റെ ബെസ്റ്റ് ആയിട്ട് തന്നെ യൂസ് ചെയ്ത് നമ്മളെല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്ന ആ ഒരു ലെവലിലേക്ക് ജൂനിയറും എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. CR7 and CR7 junior on the same pitch. Yeah, let's see. Junior ആളുടെ കരിയറിന്റെ തുടക്കത്തിലാണെങ്കിൽ CR7 of course ആളുടെ കരിയറിന്റെ എൻഡിലാണ്. ആൻഡ് വീണ്ടും ഒരു പുതിയ transfer saga plus drama start ചെയ്തിട്ടുണ്ട്. ഈ ഒരു സീസണിലെ അത്രക്കും മോശം പെർഫോമൻസിന് ശേഷം അൽ നാസറിനോടൊപ്പം തുടരണോ വേണ്ടയോ എന്നുള്ള ആ ഒരു ചർച്ചകളും കാര്യങ്ങളൊക്കെ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. I mean, അൽ നാസറിലെത്തിയതിന് ശേഷം എല്ലാ വർഷവും നമ്മൾ കാണുന്ന ഒരു പതിവ് സമ്പ്രദായമാണിത്. പുതിയ നല്ല പ്ലേയേഴ്സിനെ സൈൻ ചെയ്യണം, blah blah blah. And of course ആള് അൽ നാസറിനൊപ്പം തന്നെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യും. വലിയ കാര്യമൊന്നുമില്ല. എന്തായാലും ചില ക്രേസി റൂമേഴ്സ് തന്നെ ഉണ്ടായിരുന്നു, ആള് അൽ ഹിലാൽ സൈൻ ചെയ്യും, ആ ഒരു ക്ലബ് വേൾഡ് കപ്പ് കളിക്കാൻ വേണ്ടിയിട്ട് അൽ നാസർ മാനേജ്മെന്റിനോടുള്ള എതിർപ്പ് പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട് അൽ ഹിലാൽ ജോയിൻ ചെയ്യും. പിന്നെന്താ, അമേരിക്കയിൽ പോകും, ചെൽസി ഓഫർ കൊടുത്തിട്ടുണ്ട് അത്ര. Guys, come on now man, come on.
സ്റ്റോപ്പ്. പിന്നെന്താ, ബ്രസീലിയൻ ക്ലബ്സിന്റെ ഭാഗത്തു നിന്ന് ഓഫേഴ്സ് ഉണ്ട്. ഗൈസ്, ഞാൻ ഈ ഒരു റൂമേഴ്സ് കുറേ പറഞ്ഞ് വെറുപ്പിക്കണില്ല കേട്ടോ. എനിക്കെന്നെ സത്യം പറഞ്ഞാൽ മടുത്തിട്ടുണ്ട് ഈ ഒരു മറ്റ് ഒന്നുമില്ല ഒന്നുമില്ല, എല്ലാം മായ്ച്ച് കളഞ്ഞാളി. എന്തായാലും ഇങ്ങനത്തെ കുറച്ച് ന്യൂസ് ഉണ്ട് എന്ന് പറയാം. ഇനിയിപ്പോ ക്ലബ് വേൾഡ് കപ്പ് കളിച്ച് തോൽക്കാത്തൊരു കുറവും കൂടെ ഉള്ളൂ. മറ്റു ചില റിപ്പോർട്ട്സ് അനുസരിച്ച് ആള് 2 സീസൺ കൂടെ കളിക്കുന്നൊക്കെ കേൾക്കുന്നു. I mean കളിക്കട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷേ കുറച്ച് സെൻസിബിൾ ആയിട്ടുള്ള ഡിസിഷൻസ് ആൾ ഇനിയെങ്കിലും എടുക്കുന്നു നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം it's not looking good. എത്ര വർഷമായി മര്യാദക്കൊരു ട്രോഫി കിട്ടിയിട്ട്? ആ യൂറോപ്പിലെ ടോപ്പ് ലീഗ്സ് ഒക്കെ അവരുടെ ലാസ്റ്റ് മാച്ച് ഡേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. യാ, അത് ഞാൻ വെറുതെ പറഞ്ഞു എന്നുള്ളൂ. ബാർസലോണ തോറ്റു. I mean പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ആൻഡ് ലമീൻ Yamal എല്ലാ മാച്ചിലും same goal man, copy paste, left foot curler, blitz clear clear. Guys, ഇവിടെ ഉള്ള ഒരു ബോറിംഗ് സംഭവം എന്താണെന്നറിയോ? യമാലിന് പറ്റിയൊരു എതിരാളി പോലും വേൾഡ് ഫുട്ബോളിലില്ല. I mean ആ ഒരു ടൈപ്പിൽ കമ്പയർ ചെയ്യാൻ ഈ ചെങ്ങായി ഇനി ഒറ്റക്ക് റെക്കോർഡ്സ് ഉണ്ടാക്കേണ്ടി വരും. അതിലൊരു ത്രില്ലില്ല. പ്രീമിയർ ലീഗിലെ UCL qualification വേണ്ടിയിട്ടുള്ള ഫൈറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ലാസ്റ്റ് മാച്ച് ഡേ വരെ ഉണ്ടാവും കേട്ടോ. ആൻഡ് ഓഫ് കോഴ്സ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന് ഒരു സ്പോട്ട് കിട്ടുന്ന ഞാൻ ശരിക്കും ജിങ്സ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, ശരിക്കും ആഗ്രഹിക്കുന്നുണ്ട്. അവർ ചെൽസിനെ തോൽപ്പിച്ച് ആസ്റ്റൺ വിയ്യ ആൻഡ് മാൻ സിറ്റിയുടെ റിസൾട്ട്സ് അവർക്ക് അനുകൂലമായിട്ട് വന്നാൽ മതി. Maybe there is a chance, but yeah, Aston വിയ്യനെ Manchester United തോൽപ്പിക്കുന്നൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാന്ന് പറയുമ്പോൾ it feels like delusion. Yeah, അത്രേ ഉള്ളൂ. നിങ്ങളുടെ ഒപ്പീനിയനും കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. ബൈ.